ഹബീബുല്ലദീ
يا حبيب
സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം.
رسول الله.
ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപിറവി, ആ തിരുപിറവിക്ക് സാക്ഷ്യം വഹിച്ച ഈ പുണ്യമാസത്തിൽ നമുക്ക് പറയാനുള്ളത് അനുഗ്രഹപൂർണമായ ആ മുത്തിന്റെ ഉദയമാണ്. ആ മുത്തെങ്ങനെയാണ് ഈ ഭൂമിയിൽ ഉദയം പ്രാപിച്ചത്? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ജന്മങ്ങൾ നടക്കുന്നു, ജന്മങ്ങൾ ഇനിയും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്റെ മുത്തിനെ പോലെ, മദീനയിലെ രാജകുമാരനെ പോലെ ഒരു കുട്ടിയും ഈ ഭൂമിയുടെ മുകളിൽ ജനിച്ചിട്ടില്ല. ജനിക്കുന്ന സമയം ആമിന ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് നൊമ്പരം ഉണ്ടാകുന്ന സമയം അബ്ദുൽ മുത്തലിബ് കഅബ തവാഫ് ചെയ്യുക, കഅബ തവാഫ് ചെയ്യുക. അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു കഅബ തവാഫ് ചെയ്യുമ്പോ ആമിന ബീവി റളിയല്ലാഹു അൻഹ, ആ മാതാവ് എത്ര സൗഭാഗ്യയാണ്, എത്ര സൗഭാഗ്യയാണ്. സുബ്ഹാനല്ലാഹ്. ആ ഉമ്മ, അവിടത്തെ ഉപ്പ, അവരുടെ ജീവിതം നമുക്ക് വലിയ അത്ഭുതമാണ്. പതിനെട്ടാം വയസ്സിലാണ് അബ്ദുള്ള റളിയല്ലാഹു അൻഹു വിവാഹം കഴിക്കുന്നത്. പതിനെട്ട് വയസ്സ്. ആമിന ബീവി റളിയല്ലാഹു അൻഹക്ക് പതിനാല് വയസ്സ് ആകുന്നേ ഉള്ളൂ, തികഞ്ഞിട്ടില്ല. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കൾ, അവർക്ക് ഒരേ ഒരു ദൗത്യമേ ഉള്ളൂ, ഹബീബിന് ജന്മം നൽകുക. വേറൊരു ദൗത്യവും അവർക്കില്ല. ആ ദൗത്യം കഴിഞ്ഞപ്പോ പടച്ച റബ്ബ് രണ്ടുപേരെയും കൊണ്ടുപോവാ സ്വർഗലോകത്തിലേക്ക്. ആ രണ്ടുപേരാണ് ഏറ്റവും വലിയ സ്വർഗം സമ്പാദിച്ചവർ. മുത്തിന്റെ ഉമ്മയും ഉപ്പയും സ്വർഗത്തിലല്ലെങ്കിൽ പിന്നെ ആരാണ് സ്വർഗത്തിൽ? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മത്തിനെ മുഴുവനും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ആ ഹബീബിന്റെ ഉമ്മയും ഉപ്പയും നരകത്തിലാണ്. ഇല്ല, ഞങ്ങളത് പറയില്ല, അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അത് പറയുന്നവരെ ഇഷ്ടപ്പെടാനുള്ള മനസ്സും ഞങ്ങൾക്കില്ല. യാ ഹബീബ്, അങ്ങയോടുള്ള മഹബത്ത് അങ്ങയുടെ മാതാപിതാക്കളോടുള്ള മഹബത്ത് തന്നെയാണ്. എന്തോ ഒരു നല്ല മാതാപിതാക്കൾ.
പ്രസവം അബ്ദുള്ള റളിയല്ലാഹു അൻഹു, ആമിന ബീബി റളിയല്ലാഹു അൻഹ രണ്ടുപേരുടെയും മംഗല്യം കഴിഞ്ഞു. മധുവിധു ആഘോഷം കഴിഞ്ഞ ഉടനെ കൊണ്ടുപോയില്ലേ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹു റഫീഖുൽ അലയിലേക്ക്, ജന്നാത്തുൽ ഫിർദൗസിലേക്ക് കൊണ്ടുപോയി. ഇനി നിങ്ങൾ ആവശ്യമില്ല, നിങ്ങളെ പറഞ്ഞയച്ചത് ജന്മം നൽകാനാണ്, അങ്ങയുടെ ദൗത്യം കഴിഞ്ഞു. ആമിന ബീവിയുമായി തന്റെ റൂം പങ്കിട്ട ഉടനെ കൊണ്ടുപോവുകയാണ് അബ്ദുള്ള റളിയല്ലാഹു അൻഹു. അവരെ റബ്ബ് സൃഷ്ടിച്ചത്, ഒരുക്കി വെച്ചത് ജന്മം നൽകാനാണ്. ഗർഭസ്ഥ ശിശുവായിരിക്കെ മുത്തിന്റെ ഉപ്പ വിട പറഞ്ഞു. കാരണം ആ ഉപ്പ ഈ ഭൂമിയിൽ ഡാർക്ക് ഏജ് ജാഹിലിയ കാലഘട്ടത്തിൽ ജീവിച്ച് പുഴുക്കുത്ത് ഏൽക്കേണ്ടവരല്ല. ഹബീബിന്റെ ഉമ്മയും ഉപ്പയും അവര് പവിത്രരാണ്, അവര് പരിശുദ്ധരാണ്, അവര് ഇവിടെ ജീവിക്കേണ്ടവരല്ല.
ഭൂതലം പൂക്കുന്ന മുമ്പേ വാപ്പയും പിരിഞ്ഞു, ബാലനായി വരുന്ന കാലം ഉമ്മയും പിരിഞ്ഞു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആരുമാരും ഓമനിച്ചില്ലെങ്കിലും വളർന്നു, ആടലഞ്ഞിൽ ആടുമേച്ചോ കൊച്ചുമോൻ വളർന്നു. ഓമന മുഹമ്മദീനെ ഓത്തിനായ ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല.
ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശൈശവ ദിശയിൽ തന്നെ അബ്ദുള്ള റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറഞ്ഞു.
ആമിന ബീവിന്റെ കൽബിൽ നൊമ്പരം പേരൂത്ത് ആറ്റലായ മോനോർത്ത് വേദന പേരോ
മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കുഞ്ഞിളം പ്രായത്തിൽ തുള്ളിച്ച കളിക്കുന്ന സമയം, തീർത്തു പറഞ്ഞാൽ ആറ് വയസ്സാകുമ്പോഴേക്കും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നുമാതാവിന് കാരുണികനായ റബ്ബ് കരുണ നൽകിയിട്ട് സ്വർഗലോകത്തിലേക്ക് കൊണ്ടുപോവുകയാണ്.
ഓമന മുഹമ്മദീനെ ഓത്തിനായ ചില്ല, ഓ ബാപ്പ വേണം, വാപ്പ ജീവിപ്പില്ല.
ഉമ്മയുടെ പരിലാളനം മതി. ആറു വയസ്സായല്ലോ, ആറു വയസ്സായല്ലോ ഹബീബിന്. ഹബീബിന്റെ ആറു വയസ്സ് നമ്മുടെ പതിനാറ് വയസ്സിന്റെ അപ്പുറമാണ്, നമ്മുടെ അറുപത് വയസ്സിന്റെ അപ്പുറമാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവര് സുജൂദ് ചെയ്യാൻ തുടങ്ങിയത് എന്നാണ്. ഹബീബ് സുജൂദ് ചെയ്തത് എന്നാണ്. അമിന ബീബി റളിയല്ലാഹു അൻഹ പ്രസവിച്ച ഉടനെ കഅബയിലേക്ക് പറഞ്ഞയക്കുകയാണ് മുത്തലിബിനെ വിളിക്കാൻ, അബ്ദുൽ മുത്തലിബിനെ വിളിക്കാൻ.
അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്, അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്. എന്താ പ്രസവല്ലേ, അതിനെന്താ അത്ഭുതം? അലൈസൽ വലതു സവിയ്യ, കുട്ടിക്ക് അംഗവൈകല്യമുണ്ടോ? രണ്ട് തലയുണ്ടോ? നാല് കൈയുണ്ടോ? കണ്ണില്ലാതെയാണോ? എന്തത്ഭുതം? അബ്ദുൽ മുത്തലിബ് ചോദിക്കുക, എന്തത്ഭുതം? അമിന ബീവി റളിയല്ലാഹു അൻഹയുടെ ദാസ്യ പറയുകയാണ്, ബീവി എന്നോട് പറഞ്ഞത് പ്രസവിച്ച ഉടനെ രണ്ടു വിരൽ ആകാശത്തിലേക്ക് ഉയർത്തുന്നു. സുബ്ഹാനല്ലാഹ്, ഏത് കുഞ്ഞാണ്, ഏത് കുഞ്ഞാണ് ഉയർന്നാ ജനിച്ച ഉടനെ ആകാശത്തിലേക്ക് കൈയുയർത്തിയത്? തല ഉയർത്തുന്നു, പെണ്ണിന്റെ അധിപന് ഹംദ് പറയുന്നു. വളഅതുഹു സാജിദാ, സുജൂദ് ചെയ്തുന്നവരായിട്ടാണ് ഹബീബ് എന്റെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് വന്നത് എന്ന് അമിന ബീവി റളിയല്ലാഹു അൻഹാ. കിസ്റാ കൊട്ടാരത്തിന്റെ വലിയ വലിയ സ്തൂപങ്ങൾ പ്രകാശത്തിലൂടെ അമിന ബീബി റളിയല്ലാഹു അൻഹ കാണുകയാണ്. അവര് റൂമിലാണ്, അവരുടെ ഇരുട്ടറയിലാണ്. പക്ഷേ ഹബീബാകുന്ന പുണ്യഭൂമിയിൽ ഉദയം പ്രാപിച്ചപ്പോ ആ ഹബീബിന്റെ നെഞ്ചകത്തിൽ നിന്ന് പ്രോജ്വലിക്കുന്ന പ്രഭ ഷാമിൽ കിടക്കുന്ന, കിസ്രയിൽ കിടക്കുന്ന, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കിടക്കുന്ന കൊട്ട കോട്ട കൊത്തളങ്ങളെല്ലാം തെളിഞ്ഞു കാണാനുള്ള ഭാഗ്യം ലഭിച്ച ഏതു ബീവിയാണ് ലോകത്തുള്ളത്? അമിന ബീവിയല്ലാതെ. ആ മുത്തിന്റെ ജന്മദിനം അത് മഹാത്ഭുതമാണ്. സാജിദൻ ലില്ലാഹ് വമുസ്തഖീമൻ, ചൊവ്വായ തലകുത്തിയിട്ടല്ല മുത്തുനബി വന്നത്, കാലാണ് മുത്തിന്റെ പുറത്തേക്ക് ആദ്യം വന്നത് കാലാണ് എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും, ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. ആ കുഞ്ഞിനെ കൊണ്ടുപോവുകയാണ് അബ്ദുൽ മുത്തലിബ് കഅബ മന്ദിരത്തിന്റെ ചാരത്തേക്ക്. ആ കഅബ മന്ദിരത്തിന്റെ കില്ല പിടിച്ചിട്ട് അനാഥ ബാലനായ അബ്ദുള്ളയുടെ മകൻ, എന്റെ പേരക്കുട്ടിയെ അല്ലാഹുവേ, ഈ കഅബയുടെ അധിപനെ നീ ഒന്ന് സംരക്ഷിച്ചാലും എന്ന് പറഞ്ഞ് പ്രാർത്ഥന നിർവഹിക്കുകയും മുഹമ്മദ് എന്ന് അന്നു തന്നെ നാമം നൽകി എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം തന്നെ അത്ഭുതങ്ങളുടെ പ്രവാഹമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശൈശവ ദിശയിലും അത്ഭുതം തന്നെയാണ്. മുലയൂട്ട